ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് തമീമുദ്ദാരി റളിയല്ലാഹു തആല അൻഹു വന്നു. മുസ്ലിമാകാൻ വന്നതാ. മുസ്ലിമാകാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. തമീമുദ്ദാരി റളിയല്ലാഹു തആല അൻഹുവും ജനങ്ങൾ അടക്കം ഒരു 30 സംഘം ആൾക്കാർ കടലിലേക്ക് സവാരി ചെയ്തു. ഒരു ദിവസം പുണ്യ നബി പെട്ടെന്ന് എല്ലാവരെയും മദീന പള്ളിയിലേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്നി വല്ലാഹി ജമാഅതുക്കും ലിറഗ്ബത്തിൻ വലാ ലിറഹ്ബത്തിൻ വലാകിൻ ജമാഅതുക്കും അന്ന തമീമദ്ദാരി കാന റജുലൻ നസ്രാനിയ. ഏ സഹാബത്തെ, നിങ്ങളെല്ലാം പെട്ടെന്ന് പള്ളിയിലേക്ക് വരണം. ഞാൻ നിങ്ങളെ പള്ളിയിലേക്ക് വിളിക്കുന്നത് ഭീതിപ്പെടുത്താനോ പ്രയാസപ്പെടുത്താനോ അല്ല, ഭയപ്പെടുത്തുന്ന വാക്കുകൾ പറയാനല്ല. ഞാൻ നിങ്ങളെ വിളിച്ചത് വല്ലാഹി സത്യം, തമീമുദ്ദാരി റളിയല്ലാഹു തആല അൻഹു നസ്രാനിയായിരുന്നു, ക്രിസ്ത്യാനിയായിരുന്നു. അയാൾ മുസ്ലിമായ കഥ നിങ്ങൾ അയാളുടെ നാവിൽ നിന്ന് തന്നെ നിങ്ങൾ കേട്ടോ. ഞാൻ നിങ്ങളോട് ഒരു കാര്യം നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു മുമ്പ്. നബി നിങ്ങൾ പറയാം, ഞാൻ നിങ്ങളെ ഒരു കാര്യം പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു. ദേ ഇതാ തമീമുദ്ദാരി വ്യക്തമാക്കി തരും, നിങ്ങൾ കേട്ടോ. എന്താ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു പറഞ്ഞത്? 30 ആളുകൾ ഞങ്ങൾ കടലിലൂടെ സഞ്ചരിക്കുകയാണ്, കപ്പലിലൂടെ യാത്ര ചെയ്യാം. യാത്രാ മധ്യ കടലിന്റെ ഒരു ഭാഗത്തെത്തിയപ്പോൾ ഞങ്ങളുടെ കപ്പൽ തകർന്നടിഞ്ഞു പോയി. ഞങ്ങൾ തകർന്നുപോയി, ഞങ്ങൾ വിഷമിച്ച് ഭയചമിതരായി പോയി. ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾ ഒരു ദ്വീപിലെത്തി. ഞങ്ങൾ ക്ഷീണിച്ച് ഞങ്ങൾ 30 പേര് ഇങ്ങനെ ഇരുന്നപ്പം പെട്ടെന്ന് ഞങ്ങളുടെ മുമ്പിലേക്ക് ഒരു മൃഗം ദാബത്ത് പുറപ്പെട്ടു. ഭയങ്കര മൃഗം, കസീറു ശഅർ, ഭയങ്കരമായ മുടി, കറുത്ത ഒരു ജീവി ഞങ്ങളുടെ മുമ്പിലേക്ക് ഉയർത്തപ്പെട്ടു. ലാ യദ്റൂന മാ ഖുബുലുഹു മിൻ ദുബ്രിഹി. ഈ മുടി നീണ്ടു കിടക്കുന്നുണ്ട്. ഇതിന്റെ ഈ മൃഗത്തിന്റെ ഫ്രണ്ട് ഏതാ ബാക്ക് ഏതാന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു പറയാം, അദ്ദേഹം മുസ്ലിമാണുള്ള കാരണം. ഈ ഒരു വലിയൊരു മൃഗം വന്ന് പെട്ടെന്ന് രൂപപ്പെട്ടു. ഇതിന്റെ ഫ്രണ്ട് ഏതാ ബാക്ക് ഏതാ, മുൻവശം ഏതാ ബാക്ക് വശം ഏതാ മനസ്സിലാകുന്നില്ല. ഞങ്ങൾ പെട്ടെന്ന് പേടിച്ചു പോയി. ഞങ്ങൾ വെറുതെ ഒന്ന് ചോദിച്ചു, ആരാ നീ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ആനാൽ ജസ്സാസ, ഞാൻ ജസ്സാസയാന്ന് പറഞ്ഞു. പെട്ടെന്ന് പേടിച്ചു. ഇതാര് ഈ മൃഗം, ഈ ജീവി വർത്തമാനം പറയുന്നോ? ഇത് പെൺ വിഭാഗത്തിൽപ്പെട്ട ജിന്നാണോ? ഇവര് പരസ്പരം ചർച്ച ചെയ്തു. ആനൽ ജസ്സാസ വമൽ ജസ്സാസ, വമൽ ജസ്സാസയോ, അതെന്താ സംഭവം? അപ്പൊ പറഞ്ഞു,
انطلقوا إلى هذا الرجل في الدير.
ഏയ്, ഞാൻ അത് പറഞ്ഞു തരൂല. നിങ്ങൾ ഇതുവഴി നേരെ അങ്ങോട്ട് അവിടെ ഒരു ഗുഹയുണ്ട്, ആ ഗുഹയ്ക്കകത്തോട്ട് പോകും. അയാൾ പറഞ്ഞു തരും വാർത്തകൾ. ഇവര് പെട്ടെന്ന് സൈഡിൽ കൂടെ നേരെ ഒരു ഗുഹയ്ക്കകത്തോട്ട് കയറിയപ്പോ ഭയങ്കരമായ ഒരു മനുഷ്യൻ നിൽക്കുകയാണ്, ചുരുളം മുടിയായിട്ട്. ആരാ നീ ചോദിച്ചു. അപ്പൊ തിരിച്ചു ചോദിച്ചു, നിങ്ങളാരാ? അപ്പൊ പറഞ്ഞു, ഉനാസും മിനൽ അറബ്, അറബിയിൽപ്പെട്ട അറബികളായ ജനങ്ങളാന്ന് പറഞ്ഞു. ഞങ്ങൾ അറബികളാണ്, അറബ് നാട്ടിൽ നിന്ന് വന്ന ജനങ്ങളാന്ന് പറഞ്ഞു. ഓ, എനിക്ക് നിങ്ങളോട് കുറച്ച് ചോദ്യം ചോദിക്കണം, അതിന് ഉത്തരം തരുമോ എന്ന് ചോദിച്ചു. തരാം. അപ്പൊ ചോദിച്ചു, അഖ്ബിർനി, നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരുവോ?
നഹ്ലി ബൈസാൻ, ബൈസാൻ എന്ന് പറയുന്ന ഈന്തപ്പഴ തോട്ടത്തെ കുറിച്ച്, ഈന്തപ്പഴ തോട്ടത്തിനെ കുറിച്ച് നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ? ജോർദാനിലുള്ള ഒരു തോട്ടമാണ് നഹ്ലു ബൈസാൻ എന്ന് പറഞ്ഞു തരുമോ? അപ്പൊ പറഞ്ഞു കസീറത്തു ഷജർ, ഭയങ്കരമായ മരങ്ങളാണ് ആ തോട്ടത്തിൽ. അപ്പൊ ഇയാൾ പറഞ്ഞു അത് കായ്ക്കനി തരാത്ത ഒരു കാലഘട്ടം സംജാതമാകുമെന്ന് ഈ മനുഷ്യൻ പറയാം.
അഖ്ബിർനി അൻ ബുഹൈറത്ത് തബരിയ,
തബരിയ എന്ന് പറയുന്ന തടാകത്തെ കുറിച്ച് നിങ്ങൾ ഞങ്ങൾക്ക് എനിക്കൊന്ന് പറഞ്ഞു തരുമോ? അവ പറഞ്ഞു ഭയങ്കരമായ വെള്ളമാണ് തടാകം എന്ന് പറഞ്ഞു. ഈ അറബികൾ മറുപടി പറഞ്ഞു. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു അത് വറ്റുന്ന കാലഘട്ടമുണ്ടാകും. അടുത്ത ചോദ്യം,
അഖ്ബിർനി അൻ ഐനി സുഗർ,
ഐനി സുഗർ എന്ന് പറയുന്ന ഉറവയെ കുറിച്ച് നിങ്ങളൊന്ന് പറഞ്ഞു തരുവോ? അവ പറഞ്ഞു നല്ല വെള്ളമാണ് ഉറവ, അതങ്ങനെ നല്ല ഊറ്റുണ്ട്, ആൾക്കാർ കുളിക്കുന്നുണ്ട്, കുടിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. എന്നാൽ അതും വറ്റുന്ന ഒരു കാലഘട്ടം സംജാതമാകും എന്ന് പറഞ്ഞു. നാലാമത്തെ ചോദ്യം, അഖ്ബിർനി അൻ നബിയിൽ ഉമ്മിയീൻ,
നിരക്ഷരനായ നബിയെ കുറിച്ച് എന്താണ് വാർത്ത?
അപ്പൊ ഇവര് നസറാണികളാണല്ലോ, ഇവര് ഞെട്ടി. മുഹമ്മദ് നബിയെ കുറിച്ചാണോ? ആ മക്കയിൽ നിന്ന് മദീനയിൽ നിന്ന്, ആ അതെ അതെ, മക്കയിൽ ഭൂജാതനായി മദീനയിലേക്ക് പലായനം ചെയ്തത് മുഹമ്മദാണോ? അങ്ങനെ നബി വന്നിട്ടുണ്ട്. അപ്പൊ ജനങ്ങൾ എങ്ങനെയാണ് ആ നബിയെ കാണുന്നത്? ശത്രുക്കളായിട്ടാണോ മിത്രങ്ങളായിട്ടാണോ? അപ്പൊ പറഞ്ഞു കുറച്ച് ശത്രുക്കളുണ്ട്, യുദ്ധം ബദർ യുദ്ധം കഴിഞ്ഞിട്ടുള്ള സമയം, കുറച്ച് ശത്രുക്കളുണ്ട്, കുറെ മിത്രങ്ങളുണ്ട്. അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു, എന്നാലേ
ഫഖൈറുൽ ലഹും അൻ യുതീഉ,
ആ ശത്രുക്കളായി നടക്കുന്ന ജനങ്ങൾക്ക് അയാളെ പിൻപറ്റലാണ് അവർക്ക് ഏറ്റവും ഉത്തമമെന്ന് ഈ മനുഷ്യൻ പറയാ. നിങ്ങൾ ആരാ?
അനൽ മസീഹ്, ഞാനാണ് മസീഹുദ് ദജ്ജാൽ. ഞാൻ ഈ ലോകത്തേക്ക് മുഴുവനുമായി സഞ്ചരിക്കുകയാണ്. അർബഊന യൗമാ, 40 ദിവസം. യൗമുൻ കസനത്തിൻ, ഒരു ദിവസം 40-ലെ ഒരു ദിവസം ഒരു വർഷത്തിന്റെ ദൈർഘ്യമാ. വയൗമുൻ കശഹരിൻ, രണ്ടാമത്തെ ദിവസം ഒരു മാസത്തെ ദൈർഘ്യമാണ്. മൂന്നാമത്തത് വയൗമിൻ കജുമാ, മൂന്നാമത്തെ ദിവസം ജുമാ ദിവസം ഒരു ആഴ്ചത്തെ ദൈർഘ്യമാണ്. ബാക്കി 37 ദിവസവും സാധാ ദിവസം പോലെയാണ്
പറഞ്ഞു വെച്ചു. പക്ഷെ എനിക്കൊരു കുഴപ്പമുണ്ട്, 40 ദിവസം ഞാൻ ഈ ലോകത്തുണ്ടാവും, 3 ദിവസം ഇങ്ങനെയാണ്, ബാക്കി 37 ദിവസം സാധാ ദിവസമാണ്.
ഗൈറ മക്ക വ തൈബ,
തൈബയിലും മക്കയിലും എനിക്ക് കയറാൻ കഴിയില്ല. കാരണം തൈബയിലും മക്കയിലും ത്വയ്ബയിലും മക്കയിലും എനിക്ക് കയറാൻ മലക്കുകൾ കാവൽക്കാരായിട്ട് നിൽക്കുകയാണ്. ഉടനെ മുത്തുനബി പുഞ്ചിരിച്ചുകൊണ്ട് തമീമുദ്ദാരി റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഈ ചരിത്രം കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് കയ്യിൽ ഊന്നിപ്പിടിച്ച ആ ഒരു ഊന്നിപ്പിടിച്ച വടിയെടുത്തിട്ട് മിമ്പറിലേക്ക് 3 കുത്ത്. ഹാദിഹി തൈബ, ഹാദിഹി തൈബ, ഹാദിഹി തൈബ. അവൻ പറഞ്ഞ തൈബ ഇതാണ്, മദീനയാണ്. അവൻ പറഞ്ഞ പരിശുദ്ധമായ സുഗന്ധമുള്ള മണമുള്ള തൈബ ഇതാണ്, ഇതാണ്, ഇതാണെന്ന് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ തമീമുദ്ദാരി റളിയല്ലാഹു തആല അൻഹു മുസ്ലിമായ ചരിത്രം.